Holder. Phone holder.
അത് തന്നെ. അത് ചെറിയ പെശക്.
ആ ആ സാധനം. എന്ത്?
അത് ചെറിയ പെശകായതാ ഇങ്ങോട്ട് നീങ്ങി വന്ന് നിന്ന്.
താങ്കൾ ഒരു മലയാളം സംസാരിക്കുവോ? എനിക്ക് മലയാളം ഇംഗ്ലീഷും അറിയത്തുള്ളൂ. ഈ ഭാഷ ഏതാന്ന് അറിയത്തില്ല.
ഓടെ ഇറങ്ങി. എന്റെ
എനിക്ക് ചിരി വരുന്നു ഈ കോലം കണ്ടിട്ട്. നല്ല രസമുണ്ട് കാണാൻ. വണ്ടി സ്റ്റാർട്ട് ആക്ക്. ആ സൗണ്ടിനാണെന്ന് കേക്കട്ടെ. ആ ക്ലിപ്പ് എന്താ ടൈറ്റ് ചെയ്തിടാത്തെ?
അത് ലൂസായിട്ട് ഇടാറ്.
ആ, ഇതാണ് ഇതാണ് പറയുന്നേ. കേരളത്തിലെ പിള്ളേർക്ക് ബൈക്ക് ഓട്ടിക്കാൻ അറിയാം. പക്ഷെ ഇങ്ങനെ കൊ- ഇതാ സേഫ്റ്റി സെറ്റ് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇരിക്കുന്ന പൊസിഷൻ, നമ്മൾ വെക്കുന്ന ഹെൽമെറ്റ് രണ്ട് എപ്പോഴും കറക്റ്റ് ആയിരിക്കണം കാവ്യേച്ചിയെ.
വേണ്ടാട്ടോ. ഓ, ഇനിയിപ്പൊ അതിനൊരു സ്വൈര്യം തരരുത് കേട്ടോ.
ഉം. എന്താ ലൈറ്റ് ഓൺ ആക്കിയേ?
വെറുതെ
അല്ല, ഓഫ് ആക്കിയേ? ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്.
വെയിറ്റ് ചെയ്യ്. ഇനി അതുകൊണ്ട് നിനക്കൊരു സമാധാനക്കേട് വേണ്ട.
ലൈറ്റ് ഇട്. ഞാൻ അതെ, ഞാൻ പറഞ്ഞെന്ന് വെച്ച് ഓവർ ടൈറ്റ് ചെയ്യരുത്. ഒരു മിഡ് ടൈറ്റ്. കൊങ്ങക്ക് ഇറിറ്റേറ്റ് ആവുകയും ചെയ്യരുത്, ഹെൽമെറ്റ് ടൈറ്റ് ആവുകയും.
എടി, അനിയനും അനിയനൊക്കെ കൊണ്ടുപോണ കാരണം കൊണ്ടാടാ. അനിയനും ഏട്ടനൊക്കെ കൊണ്ടുപോകുന്നതാണേ. അത് കാരണം കൊണ്ട് അവര്
ആ ഹെൽമെറ്റ് ഇങ്ങനെ എല്ലാവർക്കും ഹെൽമെറ്റ് അങ്ങനെ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാൽ പെണ്ണെ, നിന്റെ തലയിലെ മുടിയെല്ലാം പൊഴിഞ്ഞു പോകും പെണ്ണെ. അല്ലെങ്കിൽ ആ കുഷൻ ഊരി കഴിവണം. ഇടയ്ക്ക് വെയിലത്ത് വെച്ചൊന്ന് കഴിവണം ആ സാധനമൊക്കെ.
കൈവണന്നോ?
ഇതൊക്കെ എന്നാ ഇനി പഠിക്കുന്നു?
കൈവ് കൈവേ അതിന് ഓര് ഡെയിലി ഒന്നും കൊണ്ടുപോകില്ല.
ഏ വാശി ചെയ്യണം. വാശി ചെയ്യണം.
അതിനവര് ഡെയിലി.
ഡെയിലി കൊണ്ടുവന്ന കാര്യമല്ല ഞാൻ പറയുന്നേ. ഈ താരൻ എന്നൊക്കെ പറയുന്ന സാധനം അതിൽ കയറിയിരിക്കും. അതാണ് ശംഭു. ആ കൊള്ളാം, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടോ?
ഇനി ഇനി വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്ക്. അയ്യോ, സൗണ്ട് ഇല്ല.
ഏ?
ഉം ആ സൈലൻസർ കട്ട് ചെയ്താളാ. തന്നെ ഡാബുവേ, ഡാബു. കാവ്യേച്ചി വണ്ടി ഓട്ടിക്ക്, നേരെ നോക്കി വണ്ടി ഓട്ടിക്കടി. കമന്റ് നോക്കി വണ്ടി ഓട്ടിക്കാതെ.
ഞാൻ കമന്റ് ഒന്നും നോക്കാൻ പോണില്ല.
അയ്യേ,
ചെറമ
ഇതെന്ത് തേങ്ങ കാണാനാണോ?
എന്ത് ഞാൻ ഓടിക്കണാണോ നിനക്ക് കാണണ്ടേ?
ആ, എന്നിട്ട് ബാക്ക് ക്യാമറ ഓൺ ആക്കിക്കോ. ഇതാരാ ബാക്കി ഇരിക്കണേ? ചുറുതിയാണോ?
മമ്മി, മമ്മി.
ഓ, അമ്മയാണോ? ഹായ്. നോക്കണ്ട ഉണ്ണി, ഞാനിവിടെ ഉണ്ട്. എവിടെ പോണ്? ഡാബു, നീ ഇങ്ങനെ നോക്കല്ലേ ഡാബുവേ. നീ നേരെ നോക്കി വണ്ടി ഓട്ടിരണേ, ഇത് ഞാൻ നോക്കിക്കോളാം. ഓക്കേടാ, ഓക്കേ. ഡാബു ഫുഡ് കഴിച്ചോ? പതിനേഴ് പേരുണ്ട്. പുതിയ ആൾക്കാരൊക്കെ ഉണ്ട്, ഒന്ന് സബ് അടിക്കണേ.
തന്നെത്താനെ എന്നെന്നും നേദിക്കുന്നു ഞാൻ നിന്നെ ഓമൽ പന്നാരം ചൊല്ലുന്നേ. നേരം. ഇരുപത്തൊന്ന് പേര്. പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് സബ്ബാക്ക്, കമന്റ് ഇട് പിള്ളേരെ, കമന്റ് ഇടൂ. അഴലിന്റെ തോണി. ഡാബ്സി ഫുഡ് കഴിച്ചോടാ ഡാബ്സിയെ. അഴലിന്റെ തോണി എന്നാലും അഴകുള്ള ജീവിതം മാത്രം കണി കാണുന്നില്ലേ നീ തനിയെ. നീ തോരാതെന്നും ആദിത്യൻ ദൂരെ തേരേറും കാലത്തെ നിന്നെ ഓംകാരം ശംഖിങ്ങൾ ചെയ്യുമ്പോൾ ഈറൻ മാറുന്ന മുണ്ടകപ്പാടത്തെ മുത്തും വിഴവും കണ്ണായി കൊഞ്ചിച്ചും കൊഞ്ചിച്ചും താരാട്ടാണ്. പാലായത്തിങ്കൾ വന്നു. നീല നിലവേ നിലവിനഴ മറക്കുടയായി മുഖം മറക്കി മഷിക്കറുത്ത ഒരു വേളയിൽ.
പതിനെട്ട് പേരുണ്ട്, പതിനെട്ട് പേര്. പിള്ളേരെ മെസ്സേജ് അയക്ക് പിള്ളേരെ. മുണ്ടകപ്പാടത്തെ മുത്തുമ്പാവേ. ഉം. കാവ്യേച്ചി എവിടെ പോയതാ? ഏടിയേ?
ഹലോ മിസ്സി.
നീ എവിടെ പോയതാ? വേർ are you going എന്ന്?
എടാ ഞാൻ ആലൂര് വന്നാടാ.
എവിടെ?
ആലൂര്.
അരൂര് എന്താ പരിപാടി?
ഗോൾഡ് ഗോൾഡ് എടുക്കാൻ വന്നതാ.
പണയം വെച്ചതോ പുതിയതോ?
പണയം വെച്ചത് എടുക്കാൻ വന്നതാ.
ഉം, കുറച്ച് ദൂരം ഉള്ളല്ലോ, അടുത്താണല്ലോ.
അടുത്ത ആ ഒരു അഞ്ചാറ് കിലോമീറ്റർ ഉള്ളു.
എന്റെ മോളെ അഞ്ചാറ് കിലോമീറ്റർ നീ എട്ട് മിനിറ്റ് കൊണ്ട് വന്നോ? നീ ആള് കൊള്ളാലോടി ഭീകരി. പത്ത് കിലോമീറ്റർ പോകാനെങ്കിൽ പത്ത് മിനിറ്റ് മതിയായിരുന്നു ഒരു കാലത്ത്, നിനക്കറിയോ?
ഉം.
ഉം. വണ്ടിയൊക്കെ സൂക്ഷിച്ചോട്ടിച്ചോണം.
ഞാൻ പതുക്കന്നെയല്ലേ ഓടിച്ചിരുന്നെ, നീ കണ്ടില്ലേ?
ഉം. പിന്നെ നീ പതുക്കെ ഓട്ടിച്ച്.
എന്റെ
ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
എടാ ഡ്യൂക്കായിട്ടൊക്കെ മെല്ലെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടല്ലേ മിസ്സിയെ?
നീ ആള് കൊള്ളാലോ പെണ്ണെ.
അല്ല അല്ലെ അല്ലെങ്കിൽ തന്നെ വിശക്കാണ്, അല്ലെങ്കിൽ തന്നെ അമ്പതിന്റെ വീതിക്ക് പോണില്ലാന്ന് പറഞ്ഞിട്ട് ചേച്ചി ചേച്ചി ഇതൊക്കെ നല്ല ഇത് കൊടുത്തിട്ടൊരു സൈക്കിള് മേടിച്ചോത്.
ഏത് ചേച്ചി? ആരാ അതാരാ പറഞ്ഞേ?
പിള്ളേര്.
ആര്?
പിള്ളേര് മക്കള് പറയുന്നാടാ.
ഉം, അന്നും പറഞ്ഞ് സ്പീഡിൽ പോണോ?
ഞാൻ പതുക്കെ പോകും, ഞാൻ പതുക്കെ പോവുള്ളൂ, ഞാൻ സ്പീഡിലൊന്നും പോവില്ല.
ആ വണ്ടി ആ വണ്ടി എന്റെ കൈ കിട്ടിയാൽ ആ വണ്ടിയുടെ ആർ പി എം ലൈറ്റ് ഞാൻ പൊട്ടി. എന്നെ കൊണ്ട് അത്രയൊക്കെ പറ്റൂ.
ഏ അതിന് ഞാ അതിന് ഞാൻ ഈ വണ്ടി നിനക്ക് തരില്ലല്ലോ.
ഞാൻ എടുക്കുമടി, ഞാൻ എടുക്കും. നീ കണ്ടോ, ഞാൻ പുതിയ വണ്ടി ഞാൻ എടുക്കും, കണ്ടോ.
ഓ പിന്നെ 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 പിന്നെ.
ഓഹോ, ട്രിഗർ ചെയ്യിക്കല്ലേ, അറിയാലോ എന്നെ ഒരാൾ ട്രിഗർ ചെയ്തത് ഓർമ്മയുണ്ടല്ലോ. ഞാൻ ആളത്ര വെടിപ്പൊന്നും അല്ല കാവ്യച്ചി.
എടാ ഇതെന്താടാ ലൈവിൽ ആരും ഇല്ലാത്തെ?
ആർക്കറിയാം, ലൈവ് ഞാനൊന്ന് ഷെയർ ചെയ്തി.
ഉം. നിന്നെ തലോടും തെന്നൽ കള്ളക്കൊഞ്ചലുമായി പണിപദം. അല്ലേ മിസ്സേ?
വീഡിയോ ഓണാക്ക്, ഡൂക്ക് കാണിക്ക്. ഡൂക്കിനെ നിങ്ങളൊന്ന് കാണിച്ചു തരുവോ?
ഇല്ല, കാണിച്ചു തരൂല.
ഓ, നമ്മളും എടുക്കുവടി. ഡൂക്കിനെക്കാട്ടി വലിയ വണ്ടി ഞാൻ എടുക്കും, കണ്ടോ.
ആടാ.
നീ കണ്ടോ, നീ കണ്ടോ, നിനക്ക് ഡൂക്ക് കാണിച്ചു തരാൻ വയ്യ. ഉം.
നീ എത്ര തവണ കണ്ടിട്ടുള്ളാ?
അവള് എടി നിക്കറിയില്ലേ?
എടാ മിസ്സിയെ.
നീ എന്ത് പറ്റി? What happened? ഏ
ഉം, what happened? ആരും ഇല്ലല്ലോ ലൈവില്.
ഇത്
ആരും ഇല്ല ലൈവില്. നമുക്ക് ലൈവ് ഉണ്ടാക്കിയാലോ?
എന്താ?
ഉണ്ടാക്കിട്ട് ഞാൻ പറഞ്ഞുതരാം എന്താ പരിപാടിന്ന്. കേട്ടോ? ആ വീട്ടിൽ വന്നിട്ടൊന്നും ഇടലാ.
എന്നാ വീട്ടിൽ വന്നിട്ട് ഒന്നുകൂടി ഇടൂ. എന്ത്? എന്നാ അതായിരിക്കും നല്ല. ഓക്കെടാ, ഞാൻ അപ്പോഴത്തേക്ക് ഫോണൊന്ന് ചാർജ് ചെയ്യട്ടെ. ലവളെ വിളിച്ചിട്ടാണെ ഫോൺ എടുക്കണമില്ല, എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിട്ട്.
ഓഹോ.
അതിനെ ഒന്ന് വിളിച്ചായിരുന്നോ നീ? നീ ഒന്ന് വിളിച്ചേ.
ഞാൻ ഇന്നലെ വിളിച്ചു.
അന്നേരം എന്തോ പറഞ്ഞു?
പനിയാണ്, സൗണ്ടൊക്കെ പോയിക്കണു, ഡോക്ടറിനെ പോയി കണ്ടുന്ന് പറഞ്ഞു.
ഓ, നിനക്ക് വിളിക്കാ ഞാൻ വിളിച്ചപ്പോ ആ അമ്മ വന്ന് കട്ട് ചെയ്തു.
ഉം.
അപ്പൊ ശരി എന്നാ, നീ റൂമിൽ ചെന്നിട്ട് അല്ല, വീട്ടിൽ ചെന്നിട്ട് ലൈവ് ഇട്.
ഓക്കേടാ, ബായ്.
ബൈ.